ഈ ബെല്ലാരി ഗോവർദ്ധനും ഈ പങ്കജ ഭണ്ഡാരി എങ്ങനെ സോണിയാഗാന്ധിക്കൊപ്പെത്തി? അവിടെ അടൂർ പ്രകാശിൻ്റെ പങ്കെന്താണ്? ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു? ഞാനിങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിലൊരു കാര്യത്തിന് പോയപ്പോൾ അതാ അവിടെ പോറ്റിയിരിക്കുന്നു. അപ്പോൾ പോറ്റി പറഞ്ഞു, ഒന്ന് എന്നോട് ചേർന്ന് നിൽക്കണം ഒരു പടം എന്നാണ്. നിങ്ങൾ വേണം നോക്കിക്കോളൂ. ഇന്ന് അദ്ദേഹം എന്താ പറഞ്ഞേക്കുന്നത്? അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ആയിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്നാ കാരണം വെച്ചാൽ സോണിയാഗാന്ധിൻ്റെ അടുത്ത് പോറ്റി വന്നതിനെക്കുറിച്ചാണല്ലോ. അപ്പോൾ സോണിയാഗാന്ധിൻ്റെ അടുത്ത് സ്വാധീനമുള്ള കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിന് ബി ജെ പി ആയിട്ട് ബന്ധമുള്ളതും അദ്ദേഹത്തിൻ്റെ സ്ഥാനങ്ങൾ ഒരു ബി ജെ പി നേതാവിന് വിട്ടുകൊടുത്തത് സംബന്ധിച്ചൊക്കെയുള്ളൊരു സംവാദങ്ങളുണ്ടല്ലോ, അതായിരിക്കാം ഉദ്ദേശിച്ചത്. ഇനിയിപ്പോൾ അഥവാ അദ്ദേഹം ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചതെങ്കിൽ പോലും എനിക്ക് ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. ഞാൻ ചോദിക്കണ്ടെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇതെന്താ കാരണം വെച്ചാൽ ആൾക്കാർ അവരുടെ ഈ ഇതുപോലുള്ള ചില ജൽപ്പനങ്ങളിലൂടെ ചോദ്യങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഞാനൊരു പടം കാണിച്ചു തരാം. ഇതാണ്, ഇതാ സൂം ചെയ്യുക. ഈ പടത്തിൽ ഈ പടത്തിൽ യഥാർത്ഥത്തിൽ പോറ്റി മാത്രമല്ല, അവിടെ അടൂർ പ്രകാശുണ്ട്, ഏ വേറെ രണ്ട് വിദ്വാന്മാരുണ്ട്. അതാരാന്ന് വെച്ചാൽ നമ്മുടെ ബെല്ലാരി ഗോവിന്ദ് പിന്നെ ഗോവർദ്ധനും അതുപോലെ പങ്കജ് ഭണ്ഡാരി. ഈ പോറ്റി സോണിയാഗാന്ധിയെ കണ്ട സമയത്ത് എങ്ങനെയാണ് ഇപ്പം പോറ്റി ഇപ്പം ശബരിമലയിൽ നിന്ന് വരകുന്ന ഒരാളെന്ന നിലയിൽ സോണിയാഗാന്ധിയുടെ അടുത്തെത്തി, അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ അടുത്ത് ആരെങ്കിലും എത്തിച്ചു എന്ന് വിചാരിക്കുക. ഈ ബെല്ലാരി ഗോവർദ്ധനും ഈ പങ്കജ ഭണ്ഡാരി എങ്ങനെ സോണിയാഗാന്ധിക്കൊപ്പെത്തി? അവിടെ അടൂർ പ്രകാശിൻ്റെ പങ്കെന്താണ്? ചോദ്യങ്ങൾ ഇരട്ടിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചില ചോദ്യങ്ങളിലൂടെ മുന്നോട്ട് വച്ചപ്പോൾ അതിൽ അദ്ദേഹത്തിന് ചെറിയൊരു വിഷമമുണ്ടായി. അപ്പോൾ വ്രണതഹൃദയനായ അദ്ദേഹം ഒന്ന് പ്രതികരിക്കുകയാണ്, ഒരു ഉണ്ടയില്ലാ വെടി. പക്ഷേ ഈ ഒരു യു ഡി എഫ് കൺവീനർ ഇത്ര ഒരു തമാശക്കാരനാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അദ്ദേഹം ഇങ്ങനെ തമാശക്കാരനാകരുത്. അദ്ദേഹം നുണ പറയുമ്പോൾ പോലും ഒരു യുക്തിയോടുകൂടി പറയണം. ഉദാഹരണം പറഞ്ഞാൽ ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു? ഞാനിങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിലൊരു കാര്യത്തിന് പോയപ്പോൾ അതാ അവിടെ പോറ്റിയിരിക്കുന്നു. അപ്പോൾ പോറ്റി പറഞ്ഞു, ഒന്ന് എന്നോട് ചേർന്ന് നിൽക്കണം ഒരു പടം എന്നാണ്. നിങ്ങൾ വേണം നോക്കിക്കോളൂ. ഇന്ന് അദ്ദേഹം എന്താ പറഞ്ഞേക്കുന്നത്? ഈ പോറ്റി ഡൽഹിയിൽ വന്നു, സോണിയാഗാന്ധിയുമായി അപ്പോയിൻമെൻ്റ് എടുത്ത കാര്യം തലേ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു.
അപ്പോൾ ഞാനും കൂടി ഉണ്ടാകണമെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചപ്പോൾ ഞാൻ പോയി എന്നുള്ളതാണ്. നോക്കുക, ഘടകവിരുദ്ധമായ പ്രസ്താവനയാണ് അടൂർ പ്രകാശിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആരെങ്കിലും ആ വിദ്വാനൊന്ന് ഉപദേശിക്കണ്ടേ? എടോ, താൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെയല്ല, ഇപ്പം പറഞ്ഞത് അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് പറയണ്ടേ? ആരെങ്കിലും ചോദിക്കണ്ടേ ഈ ഗോവർദ്ധൻ എങ്ങനെ വന്നു, ഈ പങ്കജ ഭണ്ഡാരി എങ്ങനെ വന്നു എന്നൊക്കെ ചോദിക്കണ്ടേ? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ബെൽ ബെല്ലാരി ഗോവർദ്ധനും പങ്കജ ഭണ്ഡാരിയും സോണിയാഗാന്ധിയെ കണ്ടത് ആര് മുഖാന്തരമാണെന്നുള്ള ഒരു ചോദ്യം കൂടി അടൂർ പ്രകാശിൻ്റെ ഈ പ്രതികരണത്തിലൂടെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഈ അടൂർ പ്രകാശ് ചെയ്യുന്ന വലിയ അനീതി എന്താ അറിയോ? ഈ സോണിയാഗാന്ധിയെ വീണ്ടും വീണ്ടും ഈ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ പറയുന്ന പോറ്റിയും ഗോവർദ്ധനും ഭണ്ഡാരിയും എങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറി പറ്റി എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരവ് ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഒരു കോൺഗ്രസ് നേതാവും പറഞ്ഞിട്ടില്ല. സോണിയാഗാന്ധിയും പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസ് ഹൈക്കമാൻഡും പ്രതികരിച്ചിട്ടില്ല. ആർക്കെങ്കിലും പോയി കയറാൻ പറ്റുന്ന സ്ഥലമാണോ ടെൻ ജൻപത്ത്? ഏ അവർ യു പി എ ചെയർപേഴ്സൺ ആയിരുന്നു. ഇപ്പോഴും ഇസഡ് പ്ലസ് സെക്യൂരിറ്റിയാണ്. അമ്പത് അമ്പത്തഞ്ച് പേര് അവരോടൊപ്പം ഉണ്ട്. ഏതെങ്കിലും മുതിർന്ന കോൺഗ്രസ് നേതാവിന് പോലും സോണിയാഗാന്ധിയുടെ അപ്പോയിൻമെൻറ്റ് കിട്ടാറുണ്ട്? ആ സമയത്ത് ഈ ഗോവർദ്ധന്, ഭണ്ഡാരി, പോറ്റി, ഇവരോടൊപ്പം നമ്മുടെ അടൂർ പ്രകാശ്, ഇവരൊക്കെ എങ്ങനെ അവിടെ കയറി വിരകി എന്നുള്ളൊരു ചോദ്യം പ്രസക്തമായിട്ട് വരുന്നില്ലേ? അതിനുള്ള അർത്ഥം, അതിനുള്ള മറുപടി നമുക്ക് കിട്ടിയോ?